അപ്പോൾ യു ഡി എഫിൽ നിന്നൊരു പ്രധാനപ്പെട്ട ഒരു പ്രസ്താവന വരുന്നത് ബെന്നി ബെഹനാൻ്റെതാണ്.
അതാണ് എം പിമാർ മത്സരിക്കേണ്ട എന്നാണ് ബെന്നി ബെഹനാന്റെ വ്യക്തിപരമായ നിലപാട് അദ്ദേഹം മീഡിയ വണ്ണോട് പറയുന്നത്.
യെസ്, എം പിമാർ മത്സരിക്കേണ്ട സാഹചര്യം നിലവിലില്ല, അനാവശ്യമായി ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാക്കുന്നത് ശരിയല്ല എന്നാണ് ബെന്നി ബെഹനാൻ പറയുന്നത്.
കോൺഗ്രസിന്റെ ലക്ഷ്യ ലീഡേഴ്സ് സബ്മിറ്റ് പുരോഗമിക്കുകയാണ്. ബെന്നി ബെഹനാൻ എം പി നമ്മോടൊപ്പം ആ, ചേരുന്നുണ്ട്. എങ്ങനെയാണ് ക്യാമ്പിന്റെ ഒരു പൊതുവായ ഒരു ആ, നില നില- സാഹചര്യം?
ഞങ്ങൾ വളരെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ തെരഞ്ഞെടുപ്പിന് ശേഷം നടക്കുന്നൊരു ക്യാമ്പെന്ന നിലയിൽ വലിയ ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഞങ്ങളിവിടെ എത്തിച്ചേർന്നത്. ഈ പ്രാവശ്യം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് ഇത്രയും ഭൂരിപക്ഷം ജനങ്ങൾ നൽകിയത് പഞ്ചായത്ത്, മുനിസിപ്പൽ കോർപ്പറേഷൻ ഭരണത്തിന് വേണ്ടിയിട്ടല്ല, അതിൻ്റെ ഒരു ഘടകം മാത്രമായിരുന്നു. ജനങ്ങൾ ഈ ഭൂരിപക്ഷം നൽകിയത് പിണറായി വിജയൻ ഗവൺമെൻറ്റിനെ വലിച്ച് താഴെയിടുക എന്നതാണ്. അതാണ് ജനങ്ങൾ അർപ്പിച്ചിരിക്കുന്ന വിശ്വാസം. മറ്റൊരു കാര്യം, കോൺഗ്രസിൽ എന്നും കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ മാധ്യമങ്ങളിലൂടെയും ജനങ്ങളുടെയും മനസ്സിലുണ്ടാകുന്ന സംശയം കോൺഗ്രസിൽ ഐക്യമുണ്ടോ എന്നതാണ്. ഈ പ്രാവശ്യം കോൺഗ്രസ് പൂർണ്ണ ഐക്യത്തോടുകൂടി ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെ നേരിടണം എന്ന ഉറച്ച തീരുമാനം മനസ്സുകൊണ്ടെടുത്തുകൊണ്ടാണ് തിരിച്ചു പോകുന്നത്.
ഇപ്പോൾ സ്ഥാ- ഈ മത്സരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം സ്ഥാനാർത്ഥി നിർണയമാണ്. അത് സംബന്ധിച്ചുള്ള ചർച്ചകളിലേക്ക് ഒരു പക്ഷേ ഹൈക്കമാൻഡാണ് തീരുമാനമെടുക്കുക. എന്നാൽ പോലും എം പിമാർ മത്സരിക്കണോ വേണ്ടേ എന്ന കാര്യത്തിൽ ചർച്ചയുണ്ട്. താങ്കളുടെ അഭിപ്രായം എന്താണ്?
ഞാൻ രണ്ടുമായിട്ട് പറയാം. ഒന്ന്, സ്ഥാനാർത്ഥി നിർണയം താങ്കൾ സൂചിപ്പിച്ചതുപോലെ കോൺഗ്രസ് ഹൈക്കമാൻഡാണ്. കോൺഗ്രസ് ഹൈക്കമാൻഡ് അതിൻ്റെ നടപടികൾ ആരംഭിച്ചു. സ്ക്രീനിംഗ് കമ്മിറ്റി വെച്ചു. ഈ വരുന്ന പതിമൂന്ന് പതിനാല് തീയതികളിൽ സ്ക്രീനിംഗ് കമ്മിറ്റി ആദ്യത്തെ യോഗം ചേരാൻ പോകുന്നു. അവരെടുത്തിരിക്കുന്ന തീരുമാനം കേരളത്തിലെ കോൺഗ്രസിൻ്റെ എല്ലാ തരത്തിലുള്ള കോൺഗ്രസ് നേതാക്കന്മാരുമായി ചർച്ച നടത്തി, ആശയവിനിമയം നടത്തി ഈ സ്ഥാനാർത്ഥി തീരുമാനിക്കണമെന്നതാണ്. എം പിമാർ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമോ എന്ന് ചോദിച്ചാൽ ഞാൻ വ്യക്തിപരമായി എൻ്റെ അഭിപ്രായം പറയുന്നു, ഞാൻ അതിനോട് യോജിപ്പില്ല, ഞാൻ മത്സരിക്കുന്നില്ല. കാരണം ഈ തെരഞ്ഞെടുപ്പിൽ എം പിമാരും എം എൽ എമാരും, തെരഞ്ഞെടുപ്പ് വരുമ്പോൾ എം എൽ എമാർ പാർലമെൻറ്റിലേക്ക് മത്സരിക്കുന്നത്, എം പിമാർ അസംബ്ലിയിലേക്ക് മത്സരിക്കുന്നത് പ്രത്യേകമായ ചില സാഹചര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. ഇപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അത്തരമൊരു പ്രത്യേകമായ സാഹചര്യമില്ല. കാരണം നല്ല ഒരു അന്തരീക്ഷം നിൽക്കുന്നു, രാഷ്ട്രീയമായും സംഘടനാപരമായും ഒരു അന്തരീക്ഷം നിലനിൽക്കുന്നു. അതുകൊണ്ട് വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികൾ നമുക്കുണ്ട്. ആ സ്ഥാനാർത്ഥികളെ കണ്ടുപിടിച്ച് അവർക്കൊരവസരം കൊടുക്കുക, അനാവശ്യമായി ഉപതെരഞ്ഞെടുപ്പുകൾ ഒഴിവാക്കുക. ഇതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിൽ എൻ്റെ ഒരു വ്യക്തിപരമായ കാഴ്ചപ്പാടാണ്, ഒരു സമിതിയിലേക്ക് തിരഞ്ഞെടുത്താൽ ആ സമിതിയിൽ അതിൻ്റെ കാലാവധി കഴിയുന്നവരെ അംഗങ്ങളായി തുടരുക. വളരെ എക്സ്ട്രാ ഓർഡിനറി കേസുകൾ ചിലപ്പോൾ ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ മത്സരിച്ചെന്നിരിക്കും. പക്ഷെ അങ്ങനെ ഒരു എക്സ്ട്രാ ഓർഡിനറി സാഹചര്യം ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കേരള രാഷ്ട്രീയത്തിലോ സംഘടനാ തലത്തിലോ ഉണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല.
പക്ഷേ അമിത ആത്മവിശ്വാസമല്ല, അതേസമയം തന്നെ കൃത്യമായ ആശ്വാ ആത്മവിശ്വാസം ചിട്ടായ പ്രവർത്തനങ്ങളുടെ വിജയത്തിലേക്ക് എത്താനാണ് കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്. ജിഷ്ണു മീനങ്ങാടിക്കൊപ്പം മുഹമ്മദ് അസ്ലം, MediaOne, Wayanad.